ക്യാമറയുടെ സ്ക്രീൻ ഇതിനെന്തോ ഒരു പ്രശ്നം, ഒരു ബ്ലറ് പോലെ. ഹായ് ഹലോ, എല്ലാവരും എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? ഞാൻ ഇച്ചിരി കുറച്ച് നേരത്തെ വന്നേനെ കേട്ടോ, പക്ഷെ ഞാൻ താമസിച്ചു പോയി. ഞാൻ ഷാജിയമ്മയുടെ ലൈവിലൊന്ന് കയറി, ടുഗദറായിരുന്നു. അപ്പോൾ അതിലൊന്ന് കയറി ജസ്റ്റ് രണ്ട് മൂന്ന് പാട്ടൊക്കെ പാടിയിട്ട് അവിടെ നിന്ന് നേരെ വരുന്ന വഴിയാണ് കേട്ടോ ഇങ്ങോട്ടേക്ക്. എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നു? ജോലിയൊക്കെ കഴിഞ്ഞ് വന്നെല്ലാവരും ക്ഷീണമായിട്ട് കിടക്കുമായിരിക്കുമല്ലേ? ഞാൻ ഈ പത്താം പാതിരായ്ക്ക് വന്നു കഴിഞ്ഞാൽ ആര് വരാനായിട്ടാണ്? പിന്നെ വേറെന്താ എല്ലാവർക്കും വിശേഷം? ഞാൻ ഇന്ന് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ എന്നോട് എല്ലാവരും വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് ഞാൻ ഇന്നൊരു കണ്ടൻറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടൻറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അമ്മയും മോളും ഒക്കെ ആയിട്ട് ഒരു വീഡിയോ, രണ്ട് വീഡിയോ. ഒരുപാട് പാടായിരുന്നു, എന്നാലും ഞാനത് ഒരു തരത്തിൽ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. മൈക്കില്ലാത്തത് കൊണ്ട് പ്രശ്നമുണ്ട്, അതുപോലെ ഫോണില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്, എല്ലാം ഉണ്ട്. ഈ പരിമിതികൾക്ക് ഇതിനിടയ്ക്ക് കുട്ടാപ്പിയുടെ സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്, കുട്ടാപ്പി അതിനിടയ്ക്ക് പാത്രം എടുത്തെറിയുകയും അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഓടി വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് പോയതാണ്. അത് അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര താമസമാണ്, എന്നാലും ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വായോ എല്ലാവരും, വായോ വായോ വായോ. കന്നിമലരെ മുള്ളേ നിന്നെ തനിയെ ഇനിയകലെ മാഞ്ഞേ. എന്ത് പറ്റി? ഇന്നലെ ഓ ഇന്നലെ എൻ്റെ രാധക്കുട്ടിയായിരുന്നു ഓടി വന്നത്. ഇന്നിപ്പോൾ അവളെ എന്തി എവിടെ പോയി? പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ പാടിയാടിവാ പുലർമേടിറങ്ങിവാ പൂവുനുള്ളിവാ മലർക്കാവിലൂടെ വാ കാറ്റിലാടുമീ മുളം കാറ്റിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു.
പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂവുനുള്ളിവാ മലർക്കാവിലൂടെ വാ, കാറ്റിലാടുമീ മുളങ്കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. താണുവരും മാലാഖപ്പൂഞ്ചിറകോ താഴ്വരയിൽ മന്ദാരപ്പൂനിരയോ, പറന്നു വന്നീ തടങ്ങളിൽ പാടാത്തതെന്ത് നീ, തുമ്പിൽ തുടിക്കും നീ മുത്തും ചാർത്തി കിനാവിൻ പാൽ തുള്ളി, തിരയിളകും കടലും നിലാനലാകവേ, ഇതുവഴി പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂവുനുള്ളിവാ മലർക്കാവിലൂടെ വാ. ഹായ് വിഷ്ണു കെ എൻ, എന്ത് പറ്റിയടാ നിനക്ക്? എന്തോ വയ്യാഴി അന്ന് എന്ത് പറ്റി നിനക്ക്? ക്ഷീണമാന്ന് പറഞ്ഞാൽ എന്ത് പറ്റിയ? നീ എന്ത് വിളിക്കാത്ത എന്ത്? ഹായ് റംബൽ സ്റ്റിൻകിൻ, subscribe support, thank you. എടാ ഞാൻ രാവിലെ നിൻ്റെ കാര്യം പറയുന്നത് മെസ്സേജ് അയച്ചിട്ട് നീ പോയപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ കരയുന്നത് കാണുമ്പോൾ എന്നെ വഴക്ക് പറയുന്ന ഒരാളാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കേൾക്കാൻ നീ ഇല്ലായിരുന്നു. <laughs> ഞാൻ ഞാൻ സ്ക്രീൻ കാസ്റ്റ് ഓൺ ആക്കി വെച്ചിട്ട് ഞാൻ അങ്ങ് ഓടിപ്പോയി. വിഷ്ണു പനിയാണെന്ന് പറഞ്ഞു. ഇത് കുറവില്ലടാ, കഴിഞ്ഞ ദിവസമൊക്കെ പനിയല്ലായിരുന്നോ? അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റംബൽ എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയുള്ളത്, ഞാൻ കരഞ്ഞു വരുമ്പോൾ ഞാൻ നോക്കും റംബൽ ഇതിനകത്ത് അങ്ങനെ ഉണ്ടോയെന്ന്, കരച്ചിലുകാരി എന്ന് വിളിക്കും. അത് കാരണം ഞാൻ പിന്നെ അത് കേൾക്കാൻ കഴിയില്ല, എന്നിട്ട് ഞാൻ നോക്കും, നോക്കിയിട്ടേ കമൻറ്റ് പറയുള്ളൂ. റംബൽ നമ്മൾ നമ്മുടെ ചാനൽ നിനക്കറിയാലോ, നമ്മുടെ ചാനൽ മോണിയാകാറാകുന്നു, കുറച്ച് മണിക്കൂറൂടെ മതി. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പം അത് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ കേട്ടോന്നറിയില്ല. നമ്മുടെ ചാനൽ ഉയരത്തില്ല, നമ്മുടെ ചാനൽ വളരില്ല എന്നൊക്കെ പറഞ്ഞവരുടെ മുന്നിൽ ദൈവമായിട്ട് നമ്മുടെ ചാനൽ വളർത്തി എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ദേ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. പത്ത് പന്ത്രണ്ട് പേരുണ്ട് ലൈവിൽ. ലൈക്ക് അടിക്കണം, നാല് ലൈക്കേ ഉള്ളൂ. ആ സ്ക്രീനിൽ സബ്സ്ക്രൈബ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട്, അതായത് എൻ്റെ ഈ യൂട്യൂബ് ജേർണിയിൽ ആദ്യമായിട്ട് ഞാനൊരു കണ്ടൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പഴയ കാലം ഒരു ജീവിതമാണ് ഞാൻ ചെയ്തത്.
സ്കൂളിൽ നമ്മൾ സ്കൂളിലെ പി ടി എ മീറ്റിങ്ങിന് പോകുമ്പോൾ നമ്മുടെ അമ്മമാർ വരുമ്പോൾ നമ്മൾ വഴക്ക് പറയില്ലേ അവർ, എന്തിങ്ങനെ വന്നത്, ഈ കോലത്തിലൊക്കെ വന്നതെന്ന്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനൊരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെനിക്ക് സപ്പോർട്ട് ചെയ്യണം. പനിയാണ്, എന്തുണ്ട് ചേച്ചി? സുഖമായിട്ടിരിക്കുന്നുണ്ടാ? സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. നമ്മുടെ ചാനൽ മോണിയാകാൻ പോകുന്നു. പിന്നെ പത്ത് കെയോട് അടുക്കുന്നു. അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. ലൈഫിൽ കുറേ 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 ഈ ഒരു മാസമായിട്ട് വളരെയേറെ ഭയങ്കര സങ്കടമൊക്കെയായിരുന്നു. പക്ഷേ എൻ്റെ ലൈഫിൽ കുറേ കുറേ നല്ല കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വഴിയേ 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 വരും. പിന്നെ രണ്ട് രണ്ട് ഒരു ഷോർട്ട് ഫിലിം പോലെ ചെയ്യാൻ പറ്റി, കുറേ യൂട്യൂബേഴ്സിനെ പരിചയപ്പെടാൻ പറ്റി, കുറേ ആൾക്കാരായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റി. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്, ഇൻസ്റ്റയിലായാലും അല്ലാണ്ടായാലും ഒക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപാട് സന്തോഷം. നിങ്ങളെന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഹാപ്പി ആയിട്ടിരിക്കുക. എടാ ഇച്ചിരി ചുക്കാപ്പി കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അനത്തി കുടിക്കുക കേട്ടോ. അമ്മയോട് പറ, ഇച്ചിരി ചുക്കാപ്പി ഇട്ട് തരാൻ പറ, തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ടെങ്കിലേ. ചേച്ചിക്ക് കഴിവുണ്ട്. Thank യുടാ, thank you thank you thank you thank you. അങ്ങനെയൊന്നുമല്ലടാ, എനിക്കങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഞാൻ എത്ര കഴിവുണ്ടായിട്ടും കാര്യമില്ല. ഞാനൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അതിന് എനിക്ക് കഴിവുണ്ടായിട്ട് കാര്യമില്ല. കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഓക്കെ ഓക്കെ. ഞാൻ എനിക്കിപ്പോൾ കഴിവ് നല്ലതായിട്ട് വീഡിയോ ചെയ്യാനുള്ള കഴിവുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാനൊരു വീഡിയോ ഇടുമ്പോൾ അത് കാണാൻ ആളില്ലെങ്കിൽ എൻ്റെ കഴിവുകൊണ്ട് എന്താണ് പ്രയോജനം? ഒരു പ്രയോജനമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആണ് എൻ്റെ support. Hi hi Ajith Santhosh, എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ഫുഡ് കഴിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. ഹലോ എന്നുണ്ട് ജോസ് പ്രകാശ് ബ്രോ, എന്നാണ്ട് വിശേഷം? പണിയുണ്ടായിരുന്നു ജോസ് പ്രകാശ് ബ്രോ? എന്നാണ്ട്? കല്ലാടെ തന്നെയാണോ? വീട്ടിൽ വന്നോ? പ്രാർത്ഥന കഴിഞ്ഞോ? ഏഴ് ദിവസമായില്ലേ? പ്രാർത്ഥന കഴിഞ്ഞോ? അജിത് സന്തോഷ് സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിക്കണം. മുകളിൽ നിൽക്കുന്ന ആൾക്കാരൊന്ന് ലൈക്ക് അടിക്കണം. എന്നെ മൂന്ന് വിളിക്കണം. എന്തോ എന്തോ അറിയോ ചോദിക്കുന്നുണ്ട്. പിന്നെ എനിക്കറിയാലോ, നമ്മുടെ ചന്തു ഉരുക്കുവിൻ്റെ ചാനലിൽ വന്ന ആളല്ലേ, ഇനിയും വളർന്നു വരും ചേച്ചി. ഓ thank യുടാ, thank you thank you so much, thank you thank you. പനി പിടിച്ചു വീട്ടിലെല്ലാവർക്കും പനിയാണോ? അപ്പോൾ ചുമ്മാ അല്ലേ ഇന്നൊക്കെ എൻ്റെ ഒച്ച അടയ്ക്കുന്നുണ്ട്. ദൈവമേ, പനിക്കാനാണോ എന്തോ? പനിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർന്നു. അജിത് സന്തോഷം, നീ ഇടി വാങ്ങിക്കും. തരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം, വഴിയറിയാതെ വിതുമ്പിയോ സ്നേഹനൊമ്പരം. ഓർമ്മയുണ്ടല്ലേ? പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാനങ്ങനെ ഒന്നോ രണ്ടോ വട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്കങ്ങനെ മറക്കത്തൊന്നുമില്ല.
വലിയൊരു സംഭവം എന്ന് വെച്ചാൽ ഗ്യാസ് തീർന്നു. അതാണ് ഏറ്റവും വലിയൊരു സങ്കടം. ഓർമ്മയുണ്ടല്ലേ? അതെ, തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്. Anu S hi hi Anu S, എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അജിത്ത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ. അയ്യോ, ഞാൻ ഫോൺ കുത്തിയിട്ടു, പക്ഷെ സ്വിച്ച് ഇട്ടില്ല, സ്വിച്ച് ഇട്ടില്ല. അനു ഏഴാമത്തെ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you ഡാ ജോസ് പ്രകാശ് ബ്രോ. അജിത്ത് എന്ന് പറയുന്നുണ്ട്. അജിത് ആറാമത്തെ ലൈക്ക്, thank you. Hi വല്യേട്ടാ, നാരായണൻകുട്ടി ബ്രോ, അനീത്തിക്കുട്ടി പെങ്ങളെ കൂടെ പുറപ്പ് ലൈവ് ഉണ്ടാകുമ്പോൾ ഒരു കാര്യം കേട്ട് ലൈവ് ചെയ്യാൻ പോകുന്നൊരു വാക്ക് പറയണ്ടേ ചോദിക്കുന്നത്. വല്യേട്ടാ, ഞാൻ ആ ഫസ്റ്റ് ലൈവിലേക്ക് വന്നു. ലൈവിലേക്ക് വന്നപ്പോഴാണ് നമ്മുടെ ഷാജിയമ്മ ലൈവ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ടുഗദർ ലൈവായിരുന്നു. അപ്പോൾ അതിൽ കയറി, അതിൽ കയറിയിട്ട് പിന്നെ പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങിപ്പോന്നു. അപ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എൻ്റെ വലിയേട്ടൻ ഓടി വരുമെന്ന് എനിക്കറിയാമല്ലോ. ഞാൻ എന്നോട് മിണ്ടില്ല കോ, എന്നോട് മിണ്ടായിരിക്കാൻ പറ്റുമോ? നല്ല കഴിവുള്ള കുട്ടിയാണ് ചേച്ചി എന്ന്. ഓക്കേടാ, thank you thank you so much. Anu already സബാണ്. ഓക്കേടാ, ഓക്കെ thank you. അപ്പോൾ ശരിയെന്ന് പറഞ്ഞത് പോണോ? ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. വൈശാഖ് ഹായ് ചേച്ചി. ഹായ് വൈശാഖ്, എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു. ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമൊക്കെ ചാനലിൽ കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നല്ലേ? ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പുതിയ വ്യക്തിയാണ്, എന്നെ അറിയാമെന്നറിയില്ല. നല്ല പാട്ട് കേട്ട് മനോഹരമായ പാട്ട്, നല്ല വോയിസ്. വലിയേട്ടാ അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. വിഷ്ണു ഇനിയും വീഡിയോ ഇടണം ചേച്ചി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെറിയ ചെറിയ കണ്ടന്റ് ഇടണം. നാരായൺകുട്ടി ഹലോ അനീത്തിക്കുട്ടി പെങ്ങളെ, പുതിയൊരു വ്യക്തിയാണ്, നല്ല പാട്ട് കേട്ട് വെറുതെ വഴിവൊക്കെ കയറിപ്പോയതാണ്. അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇന്ന് ചങ്ങനാശ്ശേരി വന്നു എന്ന് പറയുന്നു. ആണോ വൈശാഖ്? ആണോ? Okay okay. ഞാൻ ചങ്ങനാശ്ശേരിയിലല്ല, അവിടുന്ന് ഇങ്ങോട്ട് മാറിയാണ് കേട്ടോ ചേച്ചി. ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ അവിടെ നിന്ന് ഇത്തിരി ഇങ്ങോട്ട് മാറിയിട്ടാണ്. ഞാൻ കോട്ടയം അല്ല, ചങ്ങനാശ്ശേരി കുമളി റൂട്ടാണ് കേട്ടോ. മനസ്സിനുള്ളിലെങ്ങോ മിന്നിത്തെന്നും മഴ നീ പൂവാടിയോ, കനവിലിടവേൽക്കും മിന്നിത്തെന്നും നീ വിതുമ്പിയെന്നാൽ പിടയുന്നതെൻ്റെ കരളല്ലയോ, അവനിപ്പാട്ടായി തഴുകിടാം അഴകാ. വായോ നീ ഉറങ്ങിയോ നിലാവേ, മഴ നിലാവേ, പെയ്തിറങ്ങി വാ തുളുമ്പും മിഴി തലോടാൻ ഒരു താരാട്ടിൻ തണലായി മാറാം നറുവെൺ തൂവൽ ചിരിനായി മൂടാം, ഇടനെഞ്ചിൽ ഇടത് കിളിയുറങ്ങ. ഇന്ന് ഞാൻ ചങ്ങനാശ്ശേരി വന്നു. Okay bro, okay okay okay. സത്യം അമ്മയാണ് സത്യം. നിന്നോട് മിണ്ടാ ഞാൻ വേറെ ആരോട് മിണ്ടണം? എൻ്റെ പെങ്ങളെ മരണം വരെ നിന്നോട് മിണ്ടാതിരിക്കണം. ആ എന്നോട് മിണ്ടിയില്ലെങ്കിൽ ഞാൻ പിണങ്ങും. ഇത്രയും മനോഹരമായ ലൈവിൽ ഇത്രയും നല്ല പാട്ട് പാടുന്ന മോൾക്ക് ഇരിക്കട്ടെ. ലൈക്കും കമൻറ്റും ഷെയർ പ്ലീസ്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഷെയർ ചെയ്ത് കൊടുക്കണം പ്ലീസ് പ്ലീസ് പ്ലീസ്. നമ്മൾ ഒന്ന് രണ്ട് ആൽബത്തിൽ പാടിയെങ്കിലും അതിൻ്റെ അഹങ്കാരമില്ല. പിന്നെ ഇച്ചിരി തലക്കണമാണ്. അയ്യോ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ വീട്ടിൽ കൂടെ ഒക്കെ നടക്കുന്നതാണ് എൻ്റെ പൊന്നു കാലം കരഞ്ഞോണ്ടോ അങ്ങനെ നടക്കുന്ന ഒരു ഇതുമില്ല എനിക്ക്. അങ്ങനത്തെ രണ്ട് ആൽബത്തിൽ പോകും അങ്ങനെയൊന്നുമില്ല. ജോസ് പ്രകാശ് പ്രേനെ എപ്പം മുതൽ കാണുന്ന അന്നൊന്നും ഒരുപോലല്ലേ. അനീത്തിക്കുട്ടി നീ ഏത് പാട്ടെടുത്ത് പാടിയാൽ അത് പൊടിയാളിയാക്കി വിജയ അടിപൊളി എന്നാണ്. Thank you thank you thank you. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമായി കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമായി കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. ഇല്ല, തലയ്ക്ക് ഇച്ചിരി കനമുണ്ടെന്നാണ്, അത് ചേറിൻ്റെയാ കനം. കനംകുട്ടി ബ്രോ സ്നേഹം നൽകുന്നത്. Hi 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 hi. ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി, ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി. അണിയാരപ്പന്തലിനുള്ളിൽ അരിമാവിൻ കോലമിടാം, തിരുദേവിക്കോവിലിനുള്ളിൽ തിറയാട്ടക്കുമ്മിടാം. ഈ കുഞ്ഞാങ്കിളി കൂവുന്നത് കൊയിലിനറിയുമോ? ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി, ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി. അണിയാരപ്പന്തലിനുള്ളിൽ അരിമാവിൻ കോലമിടാം, തിരുദേവി കോവിലിനുള്ളിൽ തിറയാട്ടക്കുമ്മിയിടാം. ഈ കുഞ്ഞാങ്കിളി കൂവുന്നത് കൊയിലിനറിയുമോ? കഴിവുകൾ പുറത്തു കൊണ്ടുവരണം ചേച്ചി, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്. ഓക്കേടാ, ഓക്കെ ഓക്കെ, thank you. അന്നും ഇന്നും നീ എൻ്റെ അനിയനായിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. വിളിക്കേട്ടോ. ഞാൻ ക്ലിയർ ആണോടാ? ഞാൻ ക്ലിയർ ആയിട്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ക്ലിയർ അല്ലാന്ന് തോന്നുന്നു. നീ അരികെ കാണാൻ കൊതിയേറുന്നത് പോലെ ആ മൊഴിയോ വേഴാമ്പലിനുള്ളിൽ മഴ പോലെ പറ ഉമ്മറത്തെ ചെമ്പകത്തെ ചുറ്റി വന്ന തത്തേ, എന്നകത്തെ തേൻപഴത്തെ കട്ടെടുത്ത തത്തേ. ക്ലിയർ ആണ് ചേച്ചി, ഓക്കേടാ, ഓക്കെ. നീ കിടന്നോ, പനിയാണെ കിടന്നോ, ഇനി ഒത്തിരി നേരം ഫോൺ യൂസ് ചെയ്യണ്ട, കിടന്നോ. രാക്കിനാവിൻ താരെ ഇന്നും ചാടി വന്ന മുത്തേ, എൻ്റെ ഉള്ളിലോ മനിക്കും വന്ന തത്തേ, ഉമ്മറത്തെ ചെമ്പകത്തെ ചുറ്റി വന്ന തത്തേ, എന്നകത്തെ തേൻപഴത്തെ കട്ടെടുത്ത തത്തേ. ഞാൻ കുറച്ച് സമയം, ഒരു അരമണിക്കൂറൊക്കെ മാക്സിമം ഇരിക്കത്തുള്ളൂ. കാരണം കണ്ണിന് പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് സമയം നൈറ്റ് ഇരിക്കത്തില്ല. കാരണം ഇങ്ങനെ ഇങ്ങനെ തുറിച്ച് നോക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. ഒരു പത്ത് ലൈക്കാകുമ്പോൾ ഞാൻ പോകും. വേഗം വേഗം ലൈക്ക് അടിക്കണം. ആറ് പേരുണ്ട്. മെസ്സേജ് അയക്കാം ചേച്ചി. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. നീ വീഡിയോസ് കാണണേ, ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നോക്കണം കേട്ടോ. സൈനബ അഴകുള്ള സൈനബ, അറിയാതെ എൻ്റെ ജീവനായതെന്തിനാണു നീ. വൈശാഖ് ചേച്ചി എന്ന് വിളിക്കുന്നത് പറയൂ. വൈശാഖ് ചേച്ചി ചേച്ചി എന്ന് വിളിക്കുന്നത് എന്താണ് വൈശാഖ്? പറയൂ. വൈശാഖ് ഇന്ന് ചങ്ങനാശ്ശേരി വന്നോ? എന്താവശ്യത്തിനാണ് വന്നത് ചങ്ങനാശ്ശേരിയിൽ? ചങ്ങനാശ്ശേരിയിൽ എവിടാ വന്നത്? ഞാൻ ഇൻസ്റ്റ നോക്കി കിട്ടിയില്ല. അതുകൊണ്ട് എസ്രാ ജെ എന്നാണ്. ഇ ഇസഡ് ആർ എ ചെറിയൊരു hyphen J, E Z R A ചെറിയൊരു ഹൈഫൺ ജെ, അതാണ് എൻ്റെ ഇൻസ്റ്റ I D.
എന്തുവാന്ന് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു കൊച്ചു ചെറിയ പേജ്, നിങ്ങളുടെ ലൈക്കും ചെറിയ ഷെയറും നിങ്ങളുടെ സപ്പോർട്ട് ഈ കൊച്ചിൻ്റെ ലൈഫ്. Thank you വലിയേട്ടാ, thank you so much വലിയേട്ടാ. എൻ്റെ ലൈഫിൽ എനിക്ക്, ഞാൻ പറഞ്ഞില്ല വലിയേട്ടാ, ഞാൻ വലിയേട്ടൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ലൈഫിൽ എനിക്ക് കുറച്ച് കുറച്ച് നല്ല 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 കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അതിലൊരാളാണ് എനിക്ക് എൻ്റെ വലിയേട്ടൻ. ജസ്റ്റ് സപ്പോർട്ട് ചെയ്യാൻ കയറിയതാ ചേച്ചി എന്ന് പറഞ്ഞു. ഓക്കേടാ. പാടുന്ന ഓരോ ഓട്ടും മനോ ഓരോ ഇതും മനോഹരം, നല്ല വോയിസ്, അടിപൊളി, സൂപ്പർ, മനോഹരം, എന്തൊരു ഫീലൊന്നും പറയണ്ട അത്രയ്ക്കും. കയ്യും മേലും കാലും മേലും പൊന്നു തരാനില്ലെങ്കിലും പൊന്നു പോലെ നോക്കിയില്ലേ പൊന്നും പൊടിയേ. ആ നമുക്ക് നോക്കാം വലിയേട്ടാ, നമുക്ക് ഗാനമേളയൊക്കെ തുടങ്ങിക്കളയാം. കയ്യും മേലും കാലും മേലും പൊന്നു തരാനില്ലെങ്കിലും പൊന്നു പോലെ നോക്കിയില്ലേ പൊന്നും പൊടിയേ. എന്തിനാടി പൂങ്കോടിയേ കാറിനി കരയണത്, ഇപ്പ വരും എപ്പ വരും പൊന്നും പൊടിയേ. മീമി കൂട്ടി മാമം തരാം, കൂടെ ഞാനൊരു മേൻ തരാം, പൊന്നും കായേ മാമ തിന്ന് പൊന്നും പൊടിയേ. മൈമി കൂട്ടി മാമം തരാം, കൂടെ ഞാനൊരു മേൻ തരാം, പൊന്നും കായേ മാമ തിന്ന് പൊന്നും പൊടിയേ. എന്തിനാടി ചേച്ചി? ജയൻ ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരി ചേച്ചി, ഞാൻ ചങ്ങനാശ്ശേരി മോറില്ല, അവിടെ ഒരു ടീം ഉണ്ട്. ആണോ? ഓക്കെ ഓക്കേടാ, ഓക്കെ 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 കേട്ടോ, ഒരുപാട് സന്തോഷം. വലിയേട്ടാ ഞാൻ ഇറങ്ങിക്കോട്ടെ വലിയേട്ടാ, എനിക്ക് കണ്ണ് പെയിൻ എടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേന് കണ്ണിന് പ്രശ്നം വരുന്നുണ്ട്. ഞാൻ ഇറങ്ങട്ടെ. അപ്പോൾ ഓക്കെ ബൈ വലിയേട്ടാ, ഞാൻ ഇറങ്ങാണ്. Okay bye, thank you so much.